പോട്ടെ. ഈ സമയമില്ല ഗൈസ്, പെട്ട് പെട്ട് പെട്ടു പെട്ടെന്ന് പോണം.
അപ്പം ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയിപ്പോൾ ഉറങ്ങാൻ സമയമില്ല, ഇനി പോകാൻ വൺ അവറും കൂടെ ഉള്ളെന്ന് ഗൈസ്. ചെറുതായിട്ടൊന്ന് ഉറങ്ങിയതാണ്, കിട്ടിലോട്ട് തന്നെ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. നൈസായിട്ട് മൂഞ്ചി. അപ്പോൾ എണീക്കാൻ കുറച്ച് ലേറ്റ് ആയെങ്കിലും വലിയ സീനില്ലായിരുന്നു ഗൈസ്. ചെന്നപ്പം തന്നെ ട്രെയിൻ അനൗൺസ് ചെയ്തിട്ടേ ഉള്ളായിരുന്നു. അപ്പം ദേ വരുന്ന ഗൈസ്, ഇതാണ് ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ഗൈസ്. ഇതിലാണ് ഞാൻ ചെന്നൈയിൽ പോകുന്നത്. അങ്ങനെ നൈസായിട്ട് ട്രെയിനിലേക്ക് കയറാനായിട്ട് പോവാണ് ഗൈസ്. മമ്മിയെടുത്ത് ബൈ പറഞ്ഞപ്പോഴത്തേക്കാണ് നല്ല രീതിക്ക് വിഷമം വന്നു ഗൈസ്. മമ്മിക്കും അതേപോലെ തന്നെ ആയിരുന്നു. അപ്പം പിന്നെ ഞാനൊന്നും നോക്കിയില്ല ഗൈസ്, പെട്ടെന്ന് തന്നെ ട്രെയിനിലേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ ട്രെയിനിലൊക്കെ കയറി സീറ്റൊക്കെ കണ്ടുപിടിച്ചിട്ട് നൈസായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഉറങ്ങി എണീച്ചപ്പോഴത്തേക്കാണ് ഏകദേശം ഒമ്പത് പത്ത് മണിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ മമ്മി തന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേന്ന് മേടിച്ച പൊറോട്ട ഇരിപ്പുണ്ടായിരുന്നു ഗൈസ്. അപ്പം പൊറോട്ടയും ഗ്രേവി ഉണ്ടായിരുന്നു. അപ്പം അതാണ് ഗൈസ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിച്ചത്. പിന്നെ ഇടയ്ക്ക് ഒരു ലേസും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് സെറ്റാക്കിയിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത് കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഗൈസ്. ഏകദേശം ഒരു മൂന്ന് മണിയോളം ആയിട്ടുണ്ട്. അപ്പം മമ്മി വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ട പൊതിച്ചോറുണ്ടായിരുന്നു ഗൈസ് കയ്യിൽ. അടിപൊളിയായിരുന്നു. പൊതിച്ചോറ് പിരുത്തപ്പോഴത്തേക്കാണ് നൊസ്റ്റാൾജിയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കിഡിലെ മുട്ട പൊരിച്ചതും ചമ്മന്തിയും പിന്നെ പൊട്ടറ്റോ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അടിപൊളിയായിരുന്നു ഗൈസ്. നല്ല രീതിയിൽ ഫുഡ് കഴിച്ചു ഗൈസ്. അപ്പം ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം ഗൈസ്. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ലവ് ഞാൻ ബൈ.